ദക്ഷിണ ചൈന കടലിലെ സംഘർഷങ്ങൾക്കിടയിൽ ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു കുറിപ്പിൽ ബന്ധത്തിന്റെ ഭാവിയെക്കുറിച്ച് ഗൗരവമായി പരിഗണിക്കണമെന്ന് ചൈന ഫിലിപ്പീൻസിനോട് ആവശ്യപ്പെട്ടു. ജൂണിൽ ഒരു ഫിലിപ്പിനോ നാവികന്റെ വിരൽ നഷ്ടപ്പെട്ട ഏറ്റുമുട്ടൽ ഉൾപ്പെടെ സമീപ മാസങ്ങളിൽ തർക്കമുള്ള ജലപാതയിൽ കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ മനഃപൂർവ്വം ഇടിച്ചുവെന്ന ആരോപണം ഫിലിപ്പൈൻസും ചൈനയും പരസ്പരം കൈമാറിയിട്ടുണ്ട്. കടൽ തർക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മെച്ചപ്പെടുത്തുന്നതിന് പുതിയ ആശയവിനിമയ മാർഗങ്ങൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെ വിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിനും ഏറ്റുമുട്ടലുകൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനും ഇരു രാജ്യങ്ങളുടെയും ശ്രമങ്ങളെ സംഭവങ്ങൾ മറികടന്നിരുന്നു. ചൈന philippines ബന്ധം ഒരു വഴിത്തിരിവിലാണ്. ഏതുവഴിയാണ് പോകേണ്ടത് എന്ന തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നുവെന്ന് കമന്ററി തന്നെ പറയുന്നുണ്ട്. സംവാദവും കൂടിയാലോചനയുമാണ് ശരിയായ പാത. കാരണം സംഘർഷത്തിൽ നിന്ന് ഏറ്റുമുട്ടലിലൂടെ ഒരു വഴിയുമില്ല. ചൈന philippines ബന്ധത്തിന്റെ ഭാവി ഗൗരവമായി പരിഗണിക്കുകയും ഉഭയകക്ഷി ബന്ധത്തെ ട്രാക്കിലേക്ക് തിരികെ കൊണ്ടുവരാൻ ചൈനയുമായി പ്രവർത്തിക്കുകയും വേണമെന്നും അവർ കൂട്ടിച്ചേർത്തു. Philippines, Brunei, Malaysia, Taiwan, Vietnam എന്നീ രാജ്യങ്ങൾ അവകാശപ്പെടുന്ന ഭാഗങ്ങൾ ഉൾപ്പെടെ ഏതാണ്ട് മുഴുവൻ ദക്ഷിണ ചൈന കടലിനും ബെയ്ജിംഗ് അവകാശവാദം ഉയർത്തുന്നുണ്ട്. പ്രതിവർഷം $3 ട്രില്യൺ മൂല്യമുള്ള വ്യാപാരം നടക്കുന്ന ജലപാതയുടെ ഭാഗങ്ങൾ എണ്ണ, പ്രകൃതിവാതക നിക്ഷേപങ്ങൾ, മത്സ്യശേഖരം എന്നിവയാൽ സമ്പന്നമാണെന്ന് വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ദക്ഷിണ ചൈന കടലിൽ ബോധപൂർവം കോസ്റ്റ് ഗാർഡ് കപ്പലിൽ ഇടിച്ചെന്ന് ഫിലിപ്പൈൻസും ചൈനയും പരസ്പരം ആരോപിക്കുന്നുണ്ട്. തർക്കമുള്ള ദക്ഷിണ ചൈന കടലിൽ ഇരു രാജ്യങ്ങളുടെയും തീരസംരക്ഷണ കപ്പലുകൾ കഴിഞ്ഞ ദിവസം പരസ്പരം ഇടിപ്പിച്ചുവെന്നും ഈ കപ്പലുകൾക്ക് കേടുപാടുകൾ വന്നുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സബീന ഷോളിലാണ് സംഭവമുണ്ടായത്. ദീർഘനാളത്തെ ശത്രുതയ്ക്ക് ഇടയിൽ ഒരു മാസത്തിനിടെ ഇരുവരും തമ്മിലുള്ള അഞ്ചാമത്തെ നാവിക ഏറ്റുമുട്ടലാണിത്. philippines കോസ്റ്റ് ഗാർഡ് വക്താവ് ജെയ് ടാറിലയെ ശനിയാഴ്ച നടന്ന കൂട്ടിയിടിയുടെ വീഡിയോ മാധ്യമങ്ങളെ കാണിക്കുകയും Chinese coast guard vessel 5205 യാതൊരു പ്രകോപനവുമില്ലാതെ നേരിട്ട് ബോധപൂർവം ഫിലിപ്പൈൻ കപ്പലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്നും പറഞ്ഞു. കൂട്ടിയിടിയിൽ ഫിലിപ്പൈൻസിലെ ഏറ്റവും വലിയ കോസ്റ്റ് ഗാർഡ് കപ്പലായ 97 മീറ്റർ തെരേസ മഗ്ബാനുവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്നും എന്നാൽ ഉദ്യോഗസ്ഥർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടുവെന്നും ടരിയല പറയുന്നുണ്ട്. ചൈനീസ് കോസ്റ്റ് ഗാർഡിന്റെ ഉപദ്രവവും ഭീഷണിയും കൂടുകയാണെങ്കിൽ തങ്ങളുടെ കപ്പൽ പിൻവലിക്കില്ല എന്നും ടരിയല പറയുന്നുണ്ട്. അതേസമയം ഷോളിൽ അനധികൃതമായി കയറിയ philippines ദക്ഷിണ ചൈന കടലിൽ അനധികൃതമായി ഒരു കപ്പൽ തടങ്കലിൽ വയ്ക്കുകയും പെട്ടെന്ന് ഒരു chinese coast guard കപ്പലിൽ ഇടിക്കുകയും ചെയ്തതായി ചൈനീസ് കോസ്റ്റ് ഗാർഡാണ് അറിയിച്ചിട്ടുള്ളത്. ഫിലിപ്പീൻസിനോട് ഉടൻ പിൻവാങ്ങാൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ചെയ്തില്ല എങ്കിൽ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നും അയാൾ പറയുന്നുണ്ട്. ദക്ഷിണ ചൈന കടൽ വഴി 3 ലക്ഷം കോടി രൂപയാണ് വ്യാപാരം നടക്കുന്നത്. ഈ ജലപാതയിലൂടെ പ്രതിവർഷം $3 ട്രില്യൺ വ്യാപാരം നടക്കുന്നുണ്ട്. 2016 പെർമനന്റ് കോടതി ഓഫ് ആർബിട്രേഷൻ ചൈനയുടെ അവകാശവാദങ്ങൾക്ക് നിയമപരമായ അടിസ്ഥാനമില്ലെന്ന് കണ്ടെത്തിയെങ്കിലും ചൈന ഇത് നിരസിച്ചിരുന്നു. അതേസമയം സംഭവത്തിൽ ചൈനയെ വിമർശിച്ച് അമേരിക്കയും രംഗത്തെത്തി. ഫിലിപ്പീൻസിലെ US ambassador ഉടനടി സഖ്യകക്ഷിയായ ഫിലിപ്പീൻസിന് വാഷിംഗ്ടണിന്റെ പിന്തുണയും ഉറപ്പാക്കി. ഇന്നത്തെ ബോധപൂർവമായ അട്ടിമറി ഉൾപ്പെടെ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന അന്താരാഷ്ട്ര നിയമത്തിന്റെ ഒന്നിലധികം അപകടകരമായ ലംഘനങ്ങളെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അപലപിക്കുന്നുവെന്ന് അംബാസിഡർ പറയുന്നുണ്ട്. ഏപ്രിലിൽ philippines പ്രവിശ്യയായ പലാവാൻ തീരത്ത് നിന്ന് 75 നോട്ടിക്കൽ മൈൽ അകലെയുള്ള സബീന ഷോലിലേക്ക് philippines ഒരു കപ്പൽ വിന്യസിച്ചിരുന്നു. ചൈന ഇവിടെ ഒരു കൃത്രിമ ദ്വീപ് നിർമ്മിക്കുന്നുവെന്നാണ് philippines ആരോപിക്കുന്നത്. മണൽത്തിട്ടയിൽ ചത്തതും ചതഞ്ഞതുമായ പവിഴങ്ങളുടെ കൂമ്പാരങ്ങൾ ഇതിന് തെളിവാണ് എന്നും philippines പറയുന്നു. എന്നാൽ ചൈന ഇത് നിഷേധിക്കുകയാണ്. സ്കാംബറോ ഷോൾ, സുബി റീഫ് എന്നീ രണ്ട് തർക്ക പ്രദേശങ്ങളിൽ പട്രോളിംഗ് നടത്തുന്ന ഒരു സിവിലിയൻ വിമാനത്തിന് നേരെ ചൈനീസ് വിമാനങ്ങൾ ആക്രമണ നീക്കങ്ങൾ നടത്തിയെന്ന് ഫിലിപ്പൈൻ മാരിടൈം കൗൺസിൽ കഴിഞ്ഞയാഴ്ച ആരോപിച്ചിരുന്നു. News desk, Keralakaumudi.